കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഏറ്റവും വലിയൊരു ചോദ്യം, അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാർക്കോ ലെസ്കോവിച്ചും ദിമിത്രിയോസ് ഡയമണ്ടക്കോസും ഇറങ്ങുമോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ഏറ്റവും വലിയൊരു ചോദ്യം. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമായി പറയാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയില്ലായിരുന്നു, ചെറിയൊരു പരിക്കിന്റെ പിടിയിലായിരുന്നുണ്ട്. പക്ഷേ അടുത്ത മത്സരത്തിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഇറങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാർക്കസ് മെർഗുലോ പോലും അതിനെക്കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ട് നേരത്തെ പുറത്തു വിട്ടിരുന്നു, അടുത്ത മത്സരത്തിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് FC ഗോവയ്ക്കെതിരായിട്ടുള്ള മത്സരത്തിൽ ഇറങ്ങുമെന്ന്. പക്ഷേ എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ഡിഫൻഡറായിട്ടുള്ള മാർക്കോ ലെസ്കോവിച്ച് അടുത്ത മത്സരത്തിൽ ഇറങ്ങില്ലെന്ന് തന്നെയാണ് അതിശക്തമായ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനൊരു തിരിച്ചടിയാണെന്ന് ചോദിച്ചാൽ ഒരു തിരിച്ചടി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു മികച്ച ഡിഫൻഡറിനെ തന്നെയാണ് അടുത്ത മത്സരത്തിൽ FC ഗോവയ്ക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ നഷ്ടമാകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്ത മത്സരത്തിൽ മാർക്കോ ലെസ്കോവിച്ച് ഇറങ്ങില്ലെന്ന് തന്നെയാണ്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്ന. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.